ആ ആ എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ശ്രീകൃഷ്ണ ജയന്തി ദിനാശംസകൾ നേരുന്നു. നാരായണീയം മുപ്പത്തിയെട്ടാം ദശകം ശ്രീകൃഷ്ണ അവതാര വർണ്ണനം. നമുക്ക് അല്പം ശ്ലോകങ്ങൾ കേൾക്കാം. കുറച്ച് സമയം എനിക്ക് നിങ്ങളോടൊത്ത് ഇരിക്കുവാൻ ഞാൻ വളരെ ഇഷ്ടപ്പെടുന്നു, ആഗ്രഹിക്കുന്നു. ലൈവിലുള്ളവരൊക്കെ വരിക. എൻ്റെ ശബ്ദം കേൾക്കണുണ്ടോ? എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇല്ലയോ എന്നൊന്ന് പറയൂ. ആ എൻ്റെ ശബ്ദം നിങ്ങൾ കേൾക്കണുണ്ടോ? ഒന്ന് ഓക്കെ അടിക്കുവാ. ഉള്ളവരൊന്ന് ഓക്കെ പറയൂ. ആ കൃഷ്ണവർഷം അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറ്. എല്ലാവർക്കും ശ്രീകൃഷ്ണ ജയന്തി ദിനാശംസകൾ നേരുന്നു. ശ്രീജ കോവിലകം, അല്ല ശ്രീരാജ കോവിലകം. അജയ് കൃഷ്ണ നമസ്തേ. ആ നാരായണീയം ഉള്ളവരൊക്കെ ഒന്ന് എടുത്തു വയ്ക്കുക. അതിൽ മുപ്പത്തിയെട്ടാമത്തെ ദശകത്തിലാണ് ശ്രീകൃഷ്ണ അവതാര വർണ്ണനം പറയുന്നത്. നമുക്ക് അത് രണ്ട് കുറച്ച് ശ്ലോകങ്ങൾ നമുക്ക് കേൾക്കാം. ആനന്ദരൂപ ഭഗവന്നയിതേ അവതാരേ. എൻ്റെ മാഷും വന്നിട്ടുണ്ട്, തുളസീധരൻ മുഖത്തല. അദ്ദേഹമാണ് എൻ്റെ ഇപ്പോൾ സംഗീതം പഠിപ്പിക്കുന്നത്. അദ്ദേഹത്തിനും ഈ ലൈവിലേക്ക് ഹാർദവമായി ഞാൻ ക്ഷണിക്കുന്നു. കൂടാതെ കമലാസന മാഷുണ്ട്. അദ്ദേഹത്തിനും ഈ പുണ്യദിനത്തിലെ പാരായണം ചെയ്യപ്പെടുന്ന നാരായണീയ ലൈവിലേക്ക് സ്വാഗതം. ആ അരുൺ കോട്ടയിൽ കോല നമസ്തേ. ആനന്ദരൂപ ഭഗവന്നയിതേ അവതാരേ പ്രാപ്തേ പ്രദീപ്ത ഭവദംഗനിരീയമാണേ കാന്തീവ്രജൈരിവ ഘനാഘനമണ്ഡലൈർദ്യാമാവൃണ്വതീ വിരുരുജേ കില വർഷവേല. ആനന്ദസ്വരൂപനായ ഭഗവൻ അങ്ങയുടെ തിരു അവതാര സമയമെടുത്തപ്പോൾ പ്രകാശോജ്വലമായ ആ ശരീരത്തിൽ നിന്നും പ്രസരിക്കുന്ന പ്രഭാപടലങ്ങൾ പോലെ കാർമുകിൽ മാലകൾ ആകാശത്തെ മറച്ചിരുന്നു. ഇങ്ങനെ മനോഹരമായ വർഷത്തുവിൻ്റെ ലീലാവിലാസം അങ്ങയുടെ അവതാരത്തിൻ്റെ പൂർവ്വരൂപമായി കാണപ്പെടുന്നു. ആശാസു ശീതളതരാസു പയോദതോ ആശാസ്തിതാപ്തി വിവശേഷു ച സജനേഷു നൈശാഗരോദയവിധൗ നിശി മധ്യമായാം ക്ലേശ പഹസ്ത്രീ ജഗദാം ത്വമിഹ വിരാസി. വർഷബിന്ദുക്കൾ ദിക്കുകളെ താപത്തിൽ നിന്ന് മുക്തമാക്കി തണുപ്പിക്കുകയും സത്തുക്കൾ തങ്ങളുടെ ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നത് അറിഞ്ഞ് ആഹ്ലാദ വിഹുലരായി തീരുകയും അഷ്ടമി ദിനത്തിലെ അർദ്ധരാത്രിയിൽ ചന്ദ്രബിംബം ഉദിച്ചു പൊന്തുകയും ചെയ്തപ്പോൾ ത്രിലോക താപഹരനായ അങ്ങ് ഭൂജാതൻ. ബാല്യസ്പൃശാഭിവപുഷാ ദധുഷാ വിഭൂതിരുദ്യൽ കിരീടകടകാം ഗദഹാരഭാസ ശംഖാരിവാരിജ ഗദാ പരിഭാസിതേന മേഘാസിതേന പരിലേസിത തൂതിഗേഹേ. ശിശുരൂപത്തിലായിരുന്നുവെങ്കിലും അങ്ങ് ഈശ്വര ചൈതന്യവും ഐശ്വര്യാംശങ്ങളും ധരിച്ചിരുന്നു. കിരീടം, കടകം, തോൾവള, രത്നഹാരം, പാഞ്ചജന്യം, സുദർശനം, പത്മം, കൗമോദകി എന്നിവയുടെ പ്രകാശത്തോടുകൂടി മേഘം പോലെ ശ്യാമള വർണ്ണനായ അങ്ങ് സൂതിഗൃഹത്തിൽ ശോഭിച്ചു. സ്വാമി രാജേന്ദ്രൻ വൈദ്യൻ മോഹൻലാൽ, അങ്ങേക്കെൻ്റെ ഈ പുണ്യദിനത്തിൽ പ്രണാമം. സതീഷ് സുദർശനൻ, അങ്ങേക്കും ഈ ലൈവിലേക്ക് സ്വാഗതവും പ്രണാമവും. വക്ഷസ്ഥലീ സുഖനിലീന വിലാസി ലക്ഷ്മീ മന്ദാക്ഷലക്ഷ്മീ ലക്ഷിത്തടാകക്ഷ വിമോക്ഷഭേദൈ തന്മന്ദിരസ്യ ഖലകം സകൃദാമലക്ഷ്മീ ഉന്മാർജ എന്നിവ വിരേജിത തൂതിഗേഹേ. കംസന്റെ ദുഷ്കൃത്യങ്ങൾ മൂലം അശ്രീ വിഹരിച്ചിരുന്ന ആ സൂതികാലയത്തിൽ ശയിച്ചിരുന്ന അങ്ങയുടെ മാറിടത്തിൽ മോദപൂർവം ഒളിച്ചിരുന്ന ശ്രീദേവിയുടെ വിളാവിവശമായ കടാക്ഷ വീക്ഷണങ്ങൾ അശ്രീയെ പരാജിതയാക്കി. ശൗര്യസ്തുധീരമുനിമണ്ഡലചേതസോ അപി ദൂരസ്ഥിതം വപുരുദീക്ഷ നിജേക്ഷണാഭ്യാം ആനന്ദബാഷ്പ പുളകോൽഗമകൽഗദാർദ്ര തുഷ്ടാവദൃഷ്ടിമകരന്ദരസം ഭവന്തം. ധീരന്മാരായ താപസവര്യന്മാർ ജീവിതകാലം മുഴുവൻ പരിശ്രമിച്ചിട്ടും പ്രത്യക്ഷ രൂപത്തിൽ ദർശിക്കാൻ കഴിയാത്ത അങ്ങയുടെ താപ മാംസചക്ഷുക്കൾ കൊണ്ട് ഗോചരമായി അതറിഞ്ഞ് വാസുദേവൻ ആനന്ദബാഷ്പം പൊഴിച്ചു. അദ്ദേഹത്തിൻ്റെ ശരീരം തരളിതമാകുകയും കണ്ഠം നിരുദ്ധമാകുകയും ചെയ്തു.
ദേവപ്രസീദ പരപുരുഷതാപവല്ലീ നിർലോനിദാത്ര സമനേത്ര കലാവിലാസിൻ ഖേദനാപകുരു കൃപാ ഗുരുഭി കടാക്ഷൈരിത്യാദി തേന മുദിതേന ചിരം നുതോ ഓ അഭൂ. ദൃഷ്ടികൾക്ക് പുഷ്പരസം പോലെ സുഖപ്രദനായ അങ്ങയെ സ്തുതിക്കുകയും ചെയ്തു. ത്രിവിധ ശോക ലതകളെയും ഛേദിക്കാൻ കരുത്തുള്ള ആയുധമാണ് അങ്ങയുടെ കടാക്ഷ വീക്ഷണങ്ങൾ. ആ കൃപാ കടാക്ഷം ചൊരിഞ്ഞ് എൻ്റെ വ്യഥകളെ തീർക്കണമേ എന്നിപ്രകാരം ആനന്ദ വിവശനായ വാസുദേവൻ അങ്ങയെ വളരെ നേരം സ്തുതിച്ചു. മാത്രാ ച നേത്ര സലിലാശ്രിതഗാത്രവല്യ സ്തോത്രൈരഭിഷ്ടുതഗുണ കരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദധിത മാനുഷബാലവേശം. നിങ്ങൾക്കിതിൻ്റെ രാഗം മനസ്സിലായിട്ടുണ്ടാവും. കൃഷ്ണ നീ ബേഗനെ ബാരോ, കൃഷ്ണ നീ ബേഗനെ ബാരോ, കൃഷ്ണ നീ ബേഗനെ ബാരോ. മാത്രാ ച നേത്ര സലിലാശ്രിതഗാത്രവല്യാ സ്തോത്രൈരഭിഷ്ടുതഗുണകരുണാലയസ്ത്വം പ്രാചീനജന്മയുഗളം പ്രതിബോധ്യതാഭ്യാം മാതുർഗിരാദധിധ മാനുഷ ബാലവേശം.
ആനന്ദബാഷ്പ സംസിക്തമായ ശരീരത്തോടെ മാതാവായ ദേവകിയും അങ്ങയെ വളരെ നേരം സ്തുതിച്ചു. കൃപാനിധിയായ അങ്ങ് അവരുടെ രണ്ട് പൂർവ്വജന്മ വൃത്താന്തം അറിയിക്കുകയും ഭയാകുലയായ മാതാവിൻ്റെ അപേക്ഷാനുസരണം ഉടനെ മനുഷ്യശിശുവായി രൂപം പ്രാപിക്കുകയും ചെയ്തു. മുമ്പ് രണ്ട് ജന്മങ്ങളിലും ഭഗവാൻ അവരുടെ പുത്രനായി ജനിച്ചിരുന്നു. സുതപസ് എന്ന പേരിൽ വസുദേവനും പൃശ്നിയായി ദേവകിയും ജനിച്ചു. പണ്ടത്തെ മന്വന്തരത്തിൽ വിഷ്ണു പൃശ്നിഗർഭൻ എന്ന പേരിൽ അവരുടെ പുത്രനായി അവതരിച്ചു. അവൻ കശ്യപന്റെയും അതിഥിയെ അതിഥിയുടെയും രൂപത്തിൽ ജനിച്ചപ്പോൾ വിഷ്ണു വാമനനായും ജനിച്ചു. ത്വൽപ്രേരിതസ്തദനു നന്ദതനോ ജയാ വ്യത്യാസമാരചയിതും സഹി ശൂരസൂനു വാം ഹസ്തയോരധിത ചിത്തവിധാര്യമാരൈരംഭോരുഹസ്ത കളഹംസ കിശോരരമ്യം. അങ്ങയുടെ പ്രേരണ മൂലം നന്ദ ഗോപസുതയുടെ സ്ഥാനത്ത് അങ്ങയെ കിടത്തുവാൻ വേണ്ടി സജ്ജനങ്ങളുടെ ഹൃദയ പത്മസ്ഥിതനായിരിക്കാൻ അർഹനായ അങ്ങയെ വാസുദേവൻ പാണിപത്മത്തിലെടുത്തു നടന്നു. പുല്ലാംബുജത്തിനുള്ളിൽ പ്രശോഭിക്കുന്ന മരാളകുമാരനെ പോലെ മനോഹരനായിരുന്നു വാസുദേവന്റെ കൈകളിൽ അമർന്നിരുന്ന ഭഗവാൻ. ജാതാ തദാ പശുപസത്മനീ യോഗനിദ്രാ നിദ്രാവിമുദ്രിതമധാകൃത പൗരലോകം ത്വൽപ്രേരണാൽ കിമിവ ചിത്രമചേതനൈസ്തൈ ദ്വാരൈ സ്വയം വിഘടി സംഘടിതൈ സുഗാഢം. ആ അവസരത്തിൽ തന്നെ ഗോപരാജാവായ നന്ദന്റെ ഗൃഹത്തിൽ യശോദാസുതയായി അവതരിച്ച അങ്ങയെ അങ്ങയുടെ മായാദേവി പരിചാരക വൃന്ദത്തെ നിദ്രാധീനരാക്കി. സചേതനരായ മനുഷ്യർക്ക് ഉറക്കം മൂലം അചേതനരായതും അചേതനങ്ങളും നല്ലവണ്ണം ബന്ധിക്കപ്പെട്ടിരുന്നവയുമായ വാതിലുകൾ സ്വയം മലർക്കെ തുറന്ന് സതേ സചേതനങ്ങളായതും ഭവാന്റെ ഇച്ഛ മൂലമാകയാൽ ആശ്ചര്യപ്പെടാനില്ല. ശേഷേണ ഭൂരിഭണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേ ത്വാം ധാരയൻ സ ഖലു ധന്യതമ പ്രദസ്തേ അയുന്ദ്വമീശ മമ നാശയ രോഗവേഗാൻ. അനന്തൻ തൻ്റെ പത്തികൾ വിടർത്തി വർഷപ്രവാഹത്തെ തടഞ്ഞു. പത്തികളിലുള്ള രത്നങ്ങളാൽ പ്രകാശമുണ്ടാക്കിയും അങ്ങയെ വഹിച്ചുകൊണ്ടുപോയ വാസുദേവനെ വഴി തെളിയിച്ചും കൊടുത്തു. ഹേ ഭക്തവത്സലനായ ഈശ്വര, അങ്ങയുടെ ഇച്ഛാശക്തി കൊണ്ട് എൻ്റെ രോഗപീഠകളെ നശിപ്പിക്കണം. ഇങ്ങനെ ഭഗവാന്റെ തിരു അവതാര വർണ്ണന മുപ്പത്തിയെട്ടാം ദശകം നാരായണീയം സമാപ്തം. ഇത്രയെങ്കിലുമൊക്കെ നമുക്ക് ഇങ്ങനെയുള്ള മീഡിയകളിലൂടെയെങ്കിലുമൊക്കെ വായിക്കാനും പരസ്പരം ആശയവിനിമയങ്ങൾ ചെയ്യാനും സാധിച്ചില്ലെങ്കിൽ പിന്നെ എന്ത്? നമ്മളൊക്കെ ഭഗവത് ഭക്തന്മാരാണെന്ന് പറയുന്നതിൽ എന്താ അർത്ഥം? അപ്പോൾ ഇന്ന് ഞങ്ങളുടെ അമ്പലത്തിൽ രാവിലെ ആറു മുതൽ രാത്രി പന്ത്രണ്ട് മണി വരെ ഭാഗവത വായന നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിൻ്റെ ഇടയിൽ നിന്ന് വന്നിട്ടാണ് ഇതിങ്ങനെ വായിച്ചത്. രാത്രി പന്ത്രണ്ട് മണിക്ക് ഭഗവാന്റെ ഭഗവാൻ അഭിഷേകാദി പൂജകളൊക്കെ ഉണ്ട്. രാത്രി വരെ ഇന്ന് യജ്ഞമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവരെയും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഈ ലൈവിൽ വന്ന് അനുഗ്രഹം ചൊരിഞ്ഞ എല്ലാവർക്കും പ്രത്യേകം പ്രത്യേകം ഞാൻ പ്രണാമം അർപ്പിക്കുന്നു. ആ ആ ആ.